നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടൊന്ന് കാണണം കേട്ടോ, ആരും സ്കിപ്പ് ചെയ്യരുത് പോരുത്. നമ്മുടെ വിഷപ്പാമ്പ്, മറ്റൊന്നൊരു സനാതന അമ്മായി, പിന്നെ ഒട്ടകം ഗോപാലൻ. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പുതിയ ചാണക പൊട്ടൻ ഇറങ്ങിയിട്ടുണ്ട്. ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ ഏമാമാർ ഇട്ട് കൊടുക്കുന്നത് ഇങ്ങനെ വന്നിരുന്നോണ്ട് ഇവൻ്റെ സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഛർദ്ദിക്കലാണ് ഇവൻ്റെ ഒരു പതിവ്. ഈ രാജ്യത്ത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർ കാണിക്കുന്ന തെണ്ടിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറയുന്നത് അതാരാണെങ്കിലും, ഇനി ഹിന്ദു മത വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും കൊള്ളാം, അവർ പറഞ്ഞാലും ഈ നാറി ഇവരുടെയൊക്കെ തന്തയ്ക്ക് വിളിക്കും. ഇതാണിപ്പോൾ ഇവൻ്റെ ഒരു സ്ഥിരം തൊഴിൽ. എന്തായാലും ഈ ഹിന്ദു സമൂഹത്തിൻ്റെ അട്ടിപ്പേർ അവകാശമൊന്നും ഈ പറയപ്പെടുന്ന ആൾക്കാർക്ക് ആരും തീരെ എഴുതി അങ്ങോട്ട് കൊടുത്തിട്ടൊന്നുമില്ല. ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മത വിശ്വാസികൾ ഒരിക്കലും ഈ പറയുന്ന സംഘപരിവാറിന്റെ ആശയത്തെയോ അല്ലെങ്കിൽ ഇതുപോലുള്ള വേട്ടാവളിയന്മാരെയോ വേട്ടാവളിയന്മാരെയോ ഒന്നും പിൻപറ്റി പോകുന്നവരൊന്നും അല്ല. ഷിംജിത എന്ന് പറയുന്ന ഒരു മറ്റവളുണ്ടല്ലോ, അവൾ കാണിച്ചൊരു തെണ്ടിത്തരത്തിന് ഒരു കുടുംബം അനാഥമായി, അതിനെതിരെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചവരാണ് നമ്മളെല്ലാവരും അല്ലേ? അപ്പം ഈ സനാതന അമ്മായി ഉണ്ടല്ലോ, അതിൽ ചില പുതിയ സംഭവങ്ങളൊക്കെ കണ്ടുപിടിച്ചു. അതായത് നമ്മുടെ ഈ ടിപ്പു സുൽത്താനെയൊക്കെ ഉൾപ്പെടുത്തി ആ ഒരു പാരമ്പര്യത്തിൽപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അമ്മായി അവരുടെ ഫേസ്ബുക്കിൽ വല്ലാത്തൊരു കുറിപ്പം കുറിച്ചു. അപ്പൊ ഇതിന് നമ്മുടെ ഒരു സഹോദരൻ കൊടുക്കുന്ന ഒരു കിണ്ണങ്കാച്ചി ഒരു മറുപടിയുണ്ട്. പിന്നെ നമ്മുടെ ഒട്ടകം ഗോപാലൻ, ഒട്ടകം ഗോപാലൻ കുറച്ച് നാളായിട്ട് രംഗത്തോട്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ എന്തായാലും തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് നിൽക്കുന്ന ഈ സമയമായതുകൊണ്ട് വീണ്ടും വിഷം ചീറ്റിക്കൊണ്ട് ഈ വിഷപ്പാമ്പും ഈ ഒട്ടകം ഗോപാലൻ ചെയ്യും ഇവരെല്ലാം കൂടെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്താണെങ്കിലും ആ ഒരു മൂന്ന് വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണുക. ആദ്യം നമുക്ക് വിഷപ്പാമ്പ് പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് ഒട്ടകം ഗോപാലൻ്റെയും കേൾക്കാം. അതിനുശേഷം ഈ സനാതന അമ്മായിക്ക് നമ്മുടെ സഹോദരൻ കൊടുക്കുന്ന നല്ല കിടുക്കാച്ചി ഒരു മറുപടിയുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കിക്കോളൂ.
ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ്. ആ അമ്പലം നശിക്കാൻ വേണ്ടി ആകാവുന്നതെല്ലാം ചെയ്തവരാണ്. അപ്പൊ പിഴവ് നമുക്കാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ ഈ ശരണം വിളിക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് വലിയൊരു തെറ്റ്, ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു വലിയ തെറ്റിന്റെ ബാക്കിയാണ് നമ്മൾ ഇന്ന് ഈ ഗതികെട്ട അവസ്ഥ അനുഭവിച്ചത്. കാരണം നമുക്ക് ഇവരെയൊക്കെ അറിയാമായിരുന്നു. ഹിന്ദു എന്ന് പറഞ്ഞാൽ അറപ്പോടെയും വെറുപ്പോടെയും അലർജിയോടെയും കൂടി കാണുന്നവർ, ഹിന്ദുവിന്റെ ഏത് കൂട്ടായ്മയും ചെറുത്ത് തോൽപ്പിക്കാൻ നോക്കുന്നവർ, ഹിന്ദുവിന്റെ വിശ്വാസത്തെ വളരെ അപമാനിക്കാനും അപഹസിക്കാനും തയ്യാറായവർ, അവരുടെ കയ്യിൽ ക്ഷേത്രഭരണം ഏൽപ്പിച്ചു എന്ന തകരാറാണ് നമുക്ക് സംഭവിച്ചത്. കുറുക്കന്റെ കയ്യിൽ കോഴിക്കൂടിന്റെ താക്കോല് കൊടുത്ത് കുറുക്കനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കോഴിയെ തിന്നുക എന്നുള്ളത് കുറുക്കന്റെ വർഗ സ്വഭാവമാണ്. അതുപോലെ പൊന്ന് കണ്ടോടത്ത് അത് കക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഇത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ വർഗ സ്വഭാവമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവരത് ചെയ്തിരിക്കുമെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞില്ല. അവരെ ഭരണമേൽപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
കണ്ടല്ലോ അല്ലേ? ചേച്ചി പൊളിയാണ് കേട്ടാ, വേറെ ലെവലാണ്. അതായത് സ്വർണം കണ്ടാൽ കക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ.
ഈ നമ്പർ വൺ പോറ്റിയും അതിന് താഴോട്ടുള്ള സാധനങ്ങളൊക്കെ ആരുടെ കൂടെ ആയിരുന്നു, ആരുടെ ആൾക്കാരായിരുന്നു എന്നൊക്കെ പിന്നീട് നമ്മൾ കണ്ടല്ലോ, നമുക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇനിയിപ്പോ നമ്മുടെ ഒട്ടകം ഗോപാലൻജി പറയുന്നൂടെ കേട്ടോ.
പണ്ടത്തെ ഹിന്ദു മീശ മുളയ്ക്കാത്ത ഹിന്ദുവാ. ഇപ്പോഴത്തെ ഹിന്ദു മീശ മുളച്ച സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ പൗരുഷമുള്ള ഹിന്ദുക്കളാണ് കേരളത്തിൽ.
എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ഹിന്ദുവേട്ട നടത്തുന്നത്?
ആ ഹിന്ദുക്കൾ ഒന്നായ ഇവന്മാരുടെ എല്ലാ തരികിടയും പൊളിയും. ഈ പുണ്യ സ്നാനം അത് ഒരു ജന്മസുകൃതം ആയിട്ട് തന്നെ ഞാൻ കാണുകയാണ്. ഈ ആരതി കാണാൻ വരുന്നവർ ഭക്തിയോടുകൂടി ആരതി കാണുന്നതിലെ ബഹുഭൂരിപക്ഷവും യുവാക്കളാണ്, യുവതികളാണ്.
ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ, ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ ഈ തിരക്ക് കാണുമ്പോൾ ഇതൊരു ഹിന്ദു ഐക്യ വിളംബരമായിട്ട് തോന്നുന്നില്ലേ?
ഹിന്ദു സമൂഹം എന്ത് ചെയ്താലും കേരളത്തിൽ അതിനെ തടയുക എന്നുള്ളത് കേരളത്തിലെ ഭരണാധികാരികളുടെ സമീപനമാണ്. They are against Hindutva, they are against Hinduism, they are against Sreerama. So that is why they took decision to stop this Rathayatra. Sabarimala അയ്യപ്പന്റെ സന്നിധാനത്തിൽ പോയിട്ട് തീർത്ഥം കൊടുക്കുമ്പോൾ അത് വഴി കളയുക, അത് തിരിഞ്ഞു നിൽക്കുക, അയ്യപ്പന് പൃഷ്ഠം കാണിച്ച് നിൽക്കുക, ഇങ്ങനത്തെ വൃത്തികെട്ട ഏർപ്പാടുകൾ ചെയ്യുന്ന ഭരണകൂടമാണ്. അത് ഇടതുപക്ഷവും വലതുപക്ഷവും അതെ. ആളുകൾ ഇവിടെ വന്നൊരു പരിപാടി നടക്കുമ്പോൾ എന്താ ഇവിടുത്തെ ഒരു എം എൽ എക്ക് വന്നാൽ? മാർക്സിൽ നിന്ന് മഹർഷിയിലേക്കുള്ള ഒരു പ്രയാണമാണ് വാസ്തവത്തിൽ തിരുനാവായിൽ കാണുന്നത്.
സംഗീതം പഠിക്കാൻ ചെന്ന് പെട്ടതോ സിംഹത്തിന്റെ മടയിൽ. സിംഹം പൊറോട്ട വലിച്ചു കീറുന്ന കണക്ക് വലിച്ചു കീറി അങ്ങ് ഭിത്തിയിലൊട്ടിച്ചു. ഏതായാലും നമ്മുടെ ഗോപാലൻജി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഈ പറയപ്പെടുന്ന ഗോപാലൻജിയെ നമ്മൾ ഈ സ്ഥാനത്തിനൊന്നും കണ്ടില്ലല്ലോ എവിടെ ഒന്ന് പോയി മുങ്ങിത്താഴണ്ടേ? കാരണം ഹിന്ദുക്കളുടെ കംപ്ലീറ്റ് അട്ടിപ്പേർ അവകാശം പേറി നടക്കുന്ന ആളുകളാണല്ലോ നിങ്ങളൊക്കെ. ഈ പറയുന്ന കുംഭമേളയ്ക്ക് ഇവരെ ആരെയും നമ്മൾ ആ സ്ഥലത്തൊന്നും കണ്ടില്ല, ആ പുണ്യജലത്തിലൊന്നും മുങ്ങിപ്പൊങ്ങുന്നതെന്നും നമ്മൾ കണ്ടില്ല. കാരണം ഇതൊക്കെ ഇനി അവിടെ വന്ന് മുങ്ങിപ്പൊങ്ങിയാണല്ലോ നല്ലവരായിട്ടുള്ള ചില ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളും ഈ പറയപ്പെടുന്ന അവരുടെ ആ ഒരു സ്ഥലത്ത് വരുന്നുണ്ട്. അപ്പൊ മൊത്തത്തിൽ ചിലപ്പം അങ്ങോട്ട് മൊത്തം വിഷം ഈ വെള്ളത്തിൽ കലങ്ങും എന്ന് വിചാരിച്ചിട്ട് ഇനി അവർ തന്നെ പറഞ്ഞ് നിർത്തിയതാണോ എന്നും നമുക്കറിയില്ല. ഇനി നമ്മുടെ ഈ സനാതന അമ്മായിക്ക് കൊടുക്കുന്ന ഒരു മറുപടി അതോടൊന്ന് കേട്ടോ.
ഇനി മറ്റൊരു മുതുവാണത്തെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഇഷ്യൂവിന്റെ ഇടയിൽ കൂടെ വർഗീയത തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന ഒരു ലക്ഷ്മി കോണാത്ത്, സോറി ലക്ഷ്മി ഖന്നത്ത്, കന്നത്തോ അവിടെ കന്നത്തിൽ മുത്തമിട്ടാൽ കൊടുക്കണ ഒരെണ്ണം ഒന്ന് വായിക്കാം. ഗഫൂർ പറഞ്ഞ അസ്ത്രങ്ങളിൽ ഒന്നാണ് ഹിന്ദു പുരുഷന്മാരെ വ്യക്തിഹത്യ നടത്താൻ ടിപ്പുവിന്റെ മുന്നിൽപ്പെട്ട് ഭയന്ന് പേരും തോലും പൈതൃകവും പോയ കുറെ എണ്ണത്തിന്റെ പിൻഗാമികൾ ഇറങ്ങിയിട്ടുണ്ട്. ഹിന്ദുക്കൾ സൂക്ഷിക്കുക, ഹിന്ദു വേട്ടയുടെ പുതിയ വെർഷൻ ഇനിയും വരാം. ബസ്സിൽ വ്യാജ പീഡനാരോപണം ഉന്നയിച്ച് സ്വയം വൈറലാകാൻ നോക്കിയ താത്തയാണ് ഈ നിരപരാധിയുടെ വിധിക്ക് ഉത്തരവാദി, ലക്ഷ്മി കന്നത്ത്. ഇതിനകത്ത് എന്തിനാണ് ഈ വർഗീയത തുപ്പാൻ വേണ്ടിയിട്ട് ഈ നാറിയെ പോലുള്ളവന്മാര് നിൽക്കുന്നത്? വർഗീയത ഇതിന്റെ അകത്തൂടെ വർഗീയത കുത്തിക്കയറ്റി നമ്മുടെ നാട്ടിലൊരു കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു നാറി. ഇവർക്കൊക്കെ വേറെ പണിയില്ലേ? സീരിയസ് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ അകത്തും വർഗീയത.
തമ്മി തല്ലിച്ച് ആളുകളെ തമ്മി തല്ലിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ എണ്ണം ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവർ പറയുന്നുണ്ടല്ലോ ഹിന്ദു പുരുഷന്മാരെ വ്യക്തിഹത്യ നടത്താനെന്നും പറഞ്ഞിട്ട്. ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ അയാൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ, ചിലപ്പോൾ വസ്ത്രധാരണത്തിൽ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവുമായിരിക്കും. ഇയാളെ ഈ പറഞ്ഞ ദീപക് അവിടെ നിൽക്കുന്ന കണ്ടിട്ട് ഈ സ്ത്രീക്ക് മനസ്സിലായോ അത് ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ എന്ന്? അയാളുടെ ഫോട്ടോ കണ്ടാൽ പോലും മനസ്സിലാവത്തില്ല അങ്ങേര് ഏത് ജാതിയാണെന്ന്. കുറിയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ഈ കാര്യത്തിനകത്ത് എന്ത് അടിസ്ഥാനമാണ് എന്റെ പൊന്ന് ലക്ഷ്മി കന്നത്തെ ഉള്ളത്? ഹിന്ദു പുരുഷന്മാരെ നോട്ടമിട്ട് പിടിച്ച് വ്യക്തിഹത്യ നടത്തുക, എന്നിട്ട് അവരെ മരണത്തിലോട്ട് തള്ളിയിടുക. ഭയങ്കര തരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ്. വെറുതെ ഇരിക്കുന്ന മനുഷ്യന്മാരുടെ ഉള്ളിലോട്ട് വിഷം ചീറ്റുന്ന പരിപാടി. ഇവക്കൊക്കെ എതിരെ മതസ്പർദ്ധയ്ക്ക് കേസെടുക്കണം, ഈ നാട്ടിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചെന്ന് പറഞ്ഞിട്ട്.
അവന്മാർ അങ്ങനെ കുറെ നാറികൾ.
കണ്ടല്ലോ അല്ലേ? കേരളത്തിലെ കാളകൂട വിഷയങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ഇതെല്ലാം നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് ഇതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന വേട്ട നായ്ക്കളാണ്. സത്യം പറയാം, ഇതിൻ്റെയൊക്കെ പേര് പോലും എടുത്തു പറയാൻ നമുക്ക് അറപ്പ് തോന്നി പറയണം. അത്രത്തോളം വെറുക്കപ്പെടേണ്ട ചില പുഴുത്ത ജന്മങ്ങളാണ് ഈ പറയപ്പെടുന്ന ഇനങ്ങളെല്ലാം. എന്തായാലും നമ്മുടെ കേരളത്തിന്റെ സ്വസ്ഥതയും സമാധാനമൊക്കെ നഷ്ടപ്പെടുത്താൻ വേണ്ടി വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മത വിശ്വാസികളുടെ മനസ്സിലേക്ക് നിരന്തരം വർഗീയത തുപ്പിക്കൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള ആളുകളെയൊക്കെ നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ തിരിച്ചറിയണം. ഈ മലപ്പുറത്ത് ഈ കുംഭമേള നടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ കുംഭമേള നടക്കുന്നതിന് തൊട്ട് മുമ്പ് എന്തൊക്കെ തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളാണ് നടത്തിയത്. പക്ഷെ അതെല്ലാം അവിടുത്തെ നല്ലവരായിട്ടുള്ള ജനം അത് പുറങ്കാല് കൊണ്ട് ചവിട്ടി ദൂരെ കളഞ്ഞു. എന്തായാലും കുംഭമേള അവസാനിക്കുകയാണ്. വളരെ ഭംഗിയായ രീതിയിൽ തന്നെ കുംഭമേള അവിടെ നടന്നു. പക്ഷെ ഈ പറയപ്പെടുന്ന ഒരൊറ്റ ഒരെണ്ണത്തിനെയും നമ്മൾ ഈ കുംഭമേളയുടെ ആ ഒരു പരിസരത്ത് പോലും കണ്ടിട്ടില്ല. അപ്പം ഇതിൻ്റെ ഇടയിൽ വർഗീയത കുത്തി നിറയ്ക്കാൻ നോക്കി അത് അവിടുത്തെ ജനങ്ങൾ പൊളിച്ചപ്പോഴത്തേക്ക് പിന്നെ അതിനകത്ത് വലിയ പ്രസക്തി ഇല്ല എന്ന് ഈ വേട്ടാവളിയന്മാർക്ക് വേട്ടാവളിയത്തിമാർക്കൊക്കെ മനസ്സിലായതുകൊണ്ടാണ് പിന്നെ ഇതിനെക്കുറിച്ചിട്ടൊന്നും ഇവരൊന്നും ഒരു അക്ഷരം പോലും മിണ്ടാത്തത്. എന്തായാലും ആ സഹോദരൻ കൊടുത്ത മറുപടി മാസല്ലേ അല്ലേ, കൊല്ലം മാസല്ലേ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.